എൻ്റെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു സിമ്പിൾ ഹെൽത്തി ഡ്രിങ്കാണ്. ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കുക്കുംബറ്, ഒരു കപ്പ് തൈര്, ഒരു ചെറിയ സ്പൂണ് Chia seed, അല്പം ഉപ്പ്. ഇനിയും ഈ കുക്കുംബറ് കട്ട് ചെയ്ത് തൈരും ചേർത്ത് മിക്സിയിൽ അടിച്ചെടുക്കുന്നു. ഇതിലേക്ക് ഒരു ചെറിയ സ്പൂണ് Chia സീഡും ഉപ്പും ചേർത്ത് നമുക്ക് use ചെയ്യാം. ഞാൻ എന്നും പതിനൊന്ന് മണിക്ക് ഈ ഒരു ഡ്രിങ്ക് കുടിക്കുക. അതുകൊണ്ട് തന്നെ എൻ്റെ ബി പിയും എൻ്റെ ആസിഡിറ്റിയെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ എൻ്റെ പച്ചക്കറിത്തോട്ടത്തിൽ നിന്ന് കിട്ടുന്ന ഒന്നോ രണ്ടോ കുക്കുംബർ ഇടയ്ക്കിടയ്ക്ക് കിട്ടും, അതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഞാനത് തൊലിയോടുകൂടിയാണ് ഉപയോഗിക്കുന്നത്. ഇനി തൈര് നല്ലൊരു പ്രോബയോട്ടിക്കാണ്. അത് കുടലിൻ്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നു, നമ്മുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. അതിനകത്ത് calcium, magnesium, potassium, B twelve, protein എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇനി Chia സീഡ് എടുത്താൽ Chia സീഡിനകത്ത് fibre, calcium, zinc, antioxidants, omega three fatty acids എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇത് തലച്ചോറിൻ്റെ, ഹൃദയത്തിൻ്റെ, എല്ലുകൾക്ക് എല്ലുകളുടെ ആരോഗ്യത്തിന് ഉത്തമമാണ്. ഇനിയും തൈര് ഉപയോഗിക്കാൻ കഴി പറ്റാത്തവർക്ക് ഞാൻ അടുത്ത വീഡിയോയിൽ മറ്റൊരു ഹെൽത്തി ഡ്രിങ്കിനെ പരിചയപ്പെടുത്താം.